വീണ്ടും നമ്മുടെ റോക്കി ബായിയുടെ വിളയാട്ടമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതായത് ക്യാപ്റ്റനെ കുറിച്ചുള്ള ഒപ്പീനിയൻ പറയാൻ ആയിട്ട് പറഞ്ഞ സമയത്ത് റോക്കി ബായി ശരിക്കും കയറി അങ്ങ് തകർത്തു. പേഴ്സണലി അർജുൻ എനിക്കിഷ്ടമുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ഈ സീസണിൽ ചിലപ്പോൾ കയറി കത്താൻ സാധ്യതയുള്ള ഫയർ ഉള്ളിലുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ വല്ലതും പുറത്ത് വരണ്ടേ. ഫസ്റ്റ് വീക്കിലെ പെർഫോമൻസ് ആദ്യത്തെ ഒരു 2 ദിവസമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ആളൊന്ന് നമ്മളെ നിരാശപ്പെടുത്തി. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം പവർ യൂസ് ചെയ്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അർജുൻ ഇനിയും സമയമുണ്ട്. അടുത്ത വീക്കുകളിൽ അർജുൻ ചിലപ്പോൾ കയറി വരും. അതിന് ഒരുപക്ഷെ റോക്കിയുടെ ഈ സ്റ്റേറ്റ്മെന്റ്സ് അർജുനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി റോക്കി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം. അതായത് നേരത്തെ പറഞ്ഞു ഞാൻ ആൾക്കാരെ പഠിക്കുകയാണെന്ന കാര്യം. അതായത് അർജുനെ കുറിച്ചാണ് പറയുന്നത്. അർജുൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലാലേട്ടാ, പുള്ളിക്കാരൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇപ്പോഴും ഒരു കുട്ടിയാണ്, ഒന്നും അറിയത്തില്ല. അങ്ങനെയുള്ള ആളില് ഇത്രയും പവർ കൊടുത്തപ്പോൾ ഒരു പവറും ഇല്ലാത്ത ഒരു പവർ ടീമിനെ ആള് തെരഞ്ഞെടുത്തു. കുട്ടിയുടെ കയ്യിൽ ഒരു മെഷീൻ ഗണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ചെയ്യാനോ എന്ത് ചെയ്യണമെന്നോ എവിടെ വയ്ക്കണമെന്നോ പോലും കുട്ടിക്ക് അറിയില്ല. ഏതാണ്ട് ആ ഒരു അവസ്ഥയിൽ നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് ഞാൻ കണ്ടത്. പവർ ഓൾവേസ് ഡേഞ്ചർ ആണ് ലാലേട്ട എന്ന് പറഞ്ഞിട്ട് റോക്കി അവിടെ നന്നായി പെർഫോം ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. ആക്ച്വലി അർജുൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അതൊരു വലിയ ഒരു കളിയാക്കലോ പരിഹാസമോ ഒരു ഇൻസൾട്ടോ ആയിട്ട് അർജുന് തോന്നും. തീർച്ചയായും അർജുനെ ഇഷ്ടപ്പെടുന്നവർക്കും അത് തോന്നും. പക്ഷേ ഒരു ഗെയിമിന്റെ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പക്ഷേ അർജുൻ്റെ ഉള്ളിൽ ആ ഒരു ഫയർ ഉണ്ടെങ്കിൽ അത് കത്തിക്കാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഇപ്പോൾ റോക്കി കൊടുത്തത്. അതായത് റോക്കിയോടുള്ള ഒരു ദേഷ്യത്തിന്റെ പേരിലാണെങ്കിലും അർജുൻ ഇനി ഒരു സ്ട്രോങ് ആയിട്ട് കയറി വരാൻ ഒരു ചാൻസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിലും അർജുൻ കത്തി കയറിയില്ലെങ്കിൽ ജസ്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ള വളരെ സാധുവായിട്ടുള്ള നല്ല ഹൈറ്റും നല്ല ബാസുള്ള ശബ്ദമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് മാത്രമേ അർജുന് കളിക്കാൻ പറ്റൂ. ഒരു സ്ട്രോങ് പ്ലെയർ ആണ് അർജുൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പാവം നല്ല കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു ഹൈറ്റൊക്കെ ഉള്ള നല്ല ശബ്ദമൊക്കെ ഉള്ള നല്ല ചിരിയൊക്കെ ഉള്ള ഒരു പയ്യൻ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അർജുൻ ഇതോടെ കയറി വരും. നമുക്ക് നോക്കാം എന്തായാലും.